ട്രാക്ടറിൽ അഭ്യാസ പ്രകടനം നടത്തുന്നതിനിടെ മറിഞ്ഞു തകർന്ന് യുവാവ് മരിച്ചു. മംഗളൂരു ഹാസൻ ജില്ലയിലാണ് അപകടം നടന്നത്. വി ജി കൊപ്പൽ സ്വദേശി പത്തൊൻപത് വയസ്സുള്ള കിരണാണ് മരണപ്പെട്ടത്. അരക്കൽഗുഡു താലൂക്കിലെ കൊണാനൂരു ഹോബ്ലി കബാലിഗരെ ബേട്ടയ്ക്ക് സമീപം വയൽ ഉഴുതുമറിക്കാൻ ട്രാക്ടറുമായി പോയതായിരുന്നു കിരൺ. ജോലി കഴിഞ്ഞു പോരുമ്പോൾ റീൽ ചിത്രീകരണത്തിനായി വളവിൽ വേഗത്തിൽ ട്രാക്ടർ ഓടിച്ചിറക്കുമ്പോഴാണ് നിയന്ത്രണം തെറ്റി മറിഞ്ഞതും അപകടത്തിൽപ്പെട്ട് തൽക്ഷണം മരിച്ചതും. News desk, Malayalam television.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.